നിയമസഭാ തെരഞ്ഞെടുപ്പിനായി സ്ഥാനാർത്ഥി നിർണയം വേഗത്തിലാക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah. ശബരിമല സ്വർണ്ണക്കൊള്ള തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കണമെന്നും നിർദ്ദേശം. BJP core committee യോഗത്തിലാണ് നേതാക്കൾക്ക് Amit Shah നിർദ്ദേശം നൽകിയത്. MG Pratheesh Thiruvananthapuram വിവരങ്ങളുമായി ചേരുന്നു. പറയൂ പ്രതീഷ്.
LDFനും UDFനും മുന്നേ തന്നെ നിയമസഭാ പ്രചരണങ്ങൾക്ക് തുടക്കമിടാനാണ് BJPയുടെ തീരുമാനം. ഇന്ന് ഈ കേന്ദ്രമന്ത്രി Amit Shah യുടെ നേതൃത്വത്തിലാണ് BJP core committee യോഗം ചേർന്നത്. ഈ കോർ കമ്മിറ്റി യോഗത്തിൽ സ്ഥാനാർത്ഥി നിർണയം വേഗത്തിലാക്കണമെന്ന നിർദ്ദേശമാണ് മുതിർന്ന നേതാക്കളോട് Amit Shah നടത്തിയിട്ടുള്ളത്. 50% സ്ഥാനാർത്ഥികളെ ഈ മാസം തന്നെ തീരുമാനിക്കണം. പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ വളരെ വേഗത്തിൽ തന്നെ പ്രചരണം തുടങ്ങണം എന്ന നിർദ്ദേശമാണ് Amit Shah മുന്നോട്ട് വച്ചിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള അത് വലിയ ഒരു രാഷ്ട്രീയ ആയുധമാക്കി കൂടി മാറ്റണമെന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇന്ന് ഈ ജനപ്രതിനിധികളുടെ യോഗത്തിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ വലിയ വിമർശനമാണ് Amit Shah മുന്നോട്ട് വച്ചിരുന്നത്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ വരുന്ന ഈ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉൾപ്പെടെ ഇത് ആയുധമാക്കാനുള്ള നിർദ്ദേശം Amit Shah നൽകിയിരിക്കുന്നത്. ഒപ്പം ഈ
MG പ്രതീഷാണ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് ചേർന്നത്. എന്തായാലും വളരെ ആഴത്തിലുള്ള തന്ത്രങ്ങളാണ് BJP കേരളത്തിൽ മെനയുന്നത്. അത് വളരെ നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട് താനും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.